വോട്ടർ പട്ടികയിൽ അർഹരായ ആളുകളുണ്ടെങ്കിൽ അവരെ ആ പട്ടികയിൽ നിന്ന് മാറ്റുന്നതിനുള്ള സമഗ്രമായ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താറുണ്ട്. അതിന് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു SIR ഈ വർഷം ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി, ഈ SIRനെ കോൺഗ്രസും അതുപോലെ തന്നെ RJDയും CPM ഒക്കെ എതിർക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതേ രീതിയിലുള്ള SIR, സമഗ്ര പരിഷ്കരണം, വോട്ടർ പട്ടികയിലെ സമഗ്ര പരിഷ്കരണം, മരിച്ചുപോയ ആളുകളെ ഒഴിവാക്കുക, വോട്ടർ പട്ടികയിൽ അർഹരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അങ്ങനെ 2002-ൽ കേരളത്തിൽ ഇങ്ങനെയൊരു സമഗ്ര പരിഷ്കരണം നടത്തിയിരുന്നു. അതുപോലുള്ളൊരു സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പോൾ കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിലെ സമഗ്ര പരിഷ്കരണത്തെ എതിർക്കുന്ന കോൺഗ്രസും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും അവർ കേരളത്തിൽ എത്തുമ്പോൾ അവർ LDFും UDFും എന്നാണ് അറിയപ്പെടുന്നത്. ഈ LDFും UDFും കേരളത്തിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ താല്പര്യത്തോടു കൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.